ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ചുറ്റുപാട് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വിഷമം തന്നെയാണ്. കാരണം എന്ന് പറയുമ്പോൾ ഒരു 35+ കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് മെൻസസിൽ വരുന്ന ചില ഇറഗുലാരിറ്റീസ്, അപ്പോൾ അതായത് ഒരു അബ്നോർമൽ ബ്ലീഡിങ്. അത് സാധാരണ മെൻസസ് എന്ന് പറയുമ്പോൾ ഒരു 28 ഡേയ്സ് കൂടുമ്പോൾ വരുന്ന ഒരു സൈക്കിളിൽ ഒരു 4-ഓ 5 ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ ആയിട്ടത് സാധാരണ ഒരു 4 to 5 days ബ്ലീഡിങ്ങോട് കൂടി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇത് വരാതെ, അതായത് 24 ഡേയ്സിന് മുമ്പേ ബ്ലീഡിങ് എത്തുകയും അത് ഒരുപാട് ദിവസം ലാസ്റ്റ് ചെയ്യുകയും, അതായത് ക്വാണ്ടിറ്റി ഒരുപാട് വരികയും അതുപോലെ പെയിൻഫുൾ ആവുകയും ക്ലോട്ട്സ് വരികയും അമിതമായ ക്ഷീണം അനുഭവപ്പെടുകയും അതോടൊപ്പം തന്നെ ഹീമോഗ്ലോബിൻ ലെവൽ നന്നായിട്ട് താഴേക്ക് പോവുക, അതായത് 7, 6, 4 വരെയൊക്കെ പോകുന്ന അവസ്ഥ. അപ്പോൾ പേഷ്യൻ്റ് മൊത്തത്തിലൊരു അവശ നിലയിലേക്ക് പോകുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ അബ്നോർമൽ ബ്ലീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരവസ്ഥ വരുമ്പോൾ മിക്കവാറും എന്താണ്, എല്ലാവരും ഡോക്ടേഴ്സിനെ കാണുന്നു. അതിന് പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് സഹിക്കാൻ വയ്യാതെ അവരെന്ത് ചെയ്യും, ഒരു uterus റിമൂവലിലേക്ക് പോകുന്നു, അതായത് hysterectomy. അപ്പോൾ അത് ടോട്ടലായിട്ട് അത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ യൂട്രസിനോടൊപ്പം ഓവറി മറ്റു ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ റിമൂവ് ചെയ്യാറുണ്ട്. അത് അതിൻ്റെ റീസൺ അനുസരിച്ചാണ്, എന്താണ് അതിൻ്റെ കോസ് എന്ന് കണ്ടെത്തി ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ചെയ്യാറുണ്ട്. ഇതിൽ 75% കേസസും നമുക്ക് uterus റിമൂവ് ചെയ്യാതെ തന്നെ നമുക്ക് കുറച്ച് മെഡിസിനും പിന്നെ ഫുഡ് സ്റ്റൈലും ഒക്കെ മാറ്റി നമുക്ക് ലൈഫ് സ്റ്റൈലും ഒക്കെ ഒന്ന് മാറ്റി നമുക്ക് രക്ഷപ്പെട്ട് പോകാവുന്നതേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ uterus റിമൂവ് ചെയ്യുന്ന അത് അത്ര നല്ല സേഫായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ uterus ഓവറിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കിന് എന്താണ്, ഒരു സ്ത്രീക്ക് അവളുടെ സ്ത്രീത്വം കാത്തു സൂക്ഷിക്കാൻ അത് ഏറ്റവും നല്ലത്. അതായത് സ്ത്രീയെ സുന്ദരിയാക്കുന്ന പല ഹോർമോൺസും നമ്മുടെ ഓവറിയിൽ നിന്നും വരാറുണ്ട്. അപ്പോൾ ഇതിനൊരു മാറ്റം വരുന്നു. അപ്പോൾ uterus റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് എന്താണ് ഈ ഹോർമോണൽ ഇംബാലൻസ്, മെയിനായിട്ടും ഈസ്ട്രജനിലുണ്ടാകുന്ന കുറവ്, പ്രൊജസ്ട്രോണ്. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു ഹോർമോൺ ഇംബാലൻസ് വരുമ്പോഴത്തേക്കിന് അത് പലതിനെയും തകിടം മറിക്കും. നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ മെറ്റബോളിസം, അതുപോലെ കാൽസ്യം മെറ്റബോളിസം, വൈറ്റമിൻ ഡി അബ്സോർഷന്, ഇങ്ങനെ പല മാറ്റങ്ങളും വന്നു കഴിയുമ്പോഴത്തേക്കും എന്താണ് ആ സ്ത്രീക്ക് വിഷമതകൾ ഒരുപാട് വരാറുണ്ട്. അതായത് ജോയിൻറ്റ് പെയിൻസ് വരുന്നു, എപ്പോൾ നോക്കിയാലും കാൽമുട്ട് വേദന, ദേഹത്തൊക്കെ നീര്, അല്ലെങ്കിൽ കാൽമുട്ടിൽ നീര്, അമിതമായ ക്ഷീണം, ഉറക്കക്കുറവ്, മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം വരിക, കരച്ചിൽ വരിക, ചുമ്മാതിരുന്ന് ഓരോന്ന് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, പിന്നെ അവരുടെ സ്കിന്നെല്ലാം നല്ല ഡ്രൈ ആയി പോവുക, മുടി മൊത്തത്തിൽ കൊഴിഞ്ഞു പോവുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും വരുമ്പോൾ അവർ മൊത്തത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 75% കേസസും നമുക്ക് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മുടെ സ്ത്രീത്വം നിലനിർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ നമുക്ക് അത് എന്തൊക്കെ കൊണ്ടാണ് അങ്ങനെ വരുന്നത്, ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ടെസ്റ്റ് എടുക്കണം, എന്തൊക്കെയാണ് ഈ uterus രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നും നമുക്ക് നോക്കാം.
ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മൾ uterus എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം റിമൂവ് ചെയ്യാതെ എന്നുള്ള വിഷയമാണ് പറയുന്നത്. അപ്പോൾ ഇത് ബ്ലീഡിങ് ഉണ്ടാകാൻ, അതായത് അബ്നോർമൽ ബ്ലീഡിങ് ഉണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് ഹോർമോണൽ ഇംബാലൻസാണ് നമുക്കൊരു 35+ കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാകുന്നത്. അതായത് menopause സ്റ്റാർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിൽ ഹോർമോണൽ ഇംബാലൻസ് നല്ല കാര്യമായിട്ടുണ്ടാകും. ആ സമയത്ത് ഇത്തരം ഇറഗുലാരിറ്റീസ് എല്ലാം എല്ലാവരിലും നോട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ സിവിയറിറ്റി ഏറിയും കുറഞ്ഞും ഇരിക്കും, അത്രമാത്രം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ ബ്ലീഡിങ് വരുമ്പോഴത്തേക്കിനും ഓടിപ്പോയി uterus റിമൂവ് ചെയ്യുക, അതിന് വേണ്ടി ലൈറ്റായിട്ടുള്ള മെഡിസിനും എടുത്ത് ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ menopause കഴിയുമ്പോഴത്തേക്കിന് നല്ല നോർമലായിട്ട് മാറും. അതാണ് സത്യം. പിന്നെ നമുക്ക് ഈ ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് കാരണം എൻഡോമെട്രിയോസിസ് ഒക്കെ ഉള്ളവർക്ക് നന്നായിട്ടത് കൂടുന്നൊരു അവസ്ഥയാണ് ഈ ഹോർമോണൽ ഇംബാലൻസ് വരുമ്പോൾ. അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നിട്ട് അതിന് പറ്റിയ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ നമുക്ക് ഒബേസിറ്റിയൊക്കെ വരുമ്പോഴത്തേക്കിന്, അതായത് വണ്ണം കൂടുന്ന സമയത്ത് നമുക്ക് ഇത്തരം ബ്ലീഡിങ്സൊക്കെ വരാം. അതുപോലെ തന്നെ PCOD വരാം. PCOD വന്നു കഴിയുമ്പോഴത്തേക്കിനും ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടാം. പിന്നെ മെയിനായിട്ടും ബ്ലീഡിങ്, അബ്നോർമൽ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം മുഴകളാണ്. മുഴകൾ അപ്പം നമുക്കറിയാം, മിക്കവാറും ഒരു 40+ കഴിയുന്ന ആൾക്കാർ നോക്കുകയാണെങ്കിൽ ഒരു ഫൈബ്രോയിഡൊക്കെ നമുക്ക് കാണാം. അത് പലതരത്തിലും പല വലിപ്പത്തിലുമൊക്കെ കാണാം. ചിലത് വലുതായിട്ടിരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാതെ കടന്നു പോകും. അപ്പം നമുക്ക് മുഴകൾ തന്നെ പലതരത്തിലുണ്ട്. സബ് സിറസ് ഉണ്ട്, uterus ഇന് പുറത്ത് വരാം, അതുപോലെ തന്നെ uterus ഇനകത്ത് വരാം, അതായത് മസിൽ ലെയറിനുള്ളിൽ വരാം, uterus ഇന് ഏറ്റവും ഉള്ളിലായിട്ട് സബ് മ്യൂക്കസ് ഫൈബ്രോയിഡ്സ് വരാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വേർതിരിച്ചറിഞ്ഞ് അതിന് പറ്റിയ മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ ബ്ലീഡിങ് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ കാര്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ബൾക്കി uterus എന്ന് കാണാറില്ലേ, ചിലപ്പോൾ അഡിനോമയോസിസ് മൂലമായിരിക്കും, അതായത് യൂട്രൈൻ വാളിനുണ്ടാകുന്ന ഒരു തിക്നെസ്. അപ്പം നമുക്കിതുപോലുള്ള ബ്ലീഡിങ് ഉണ്ടാവാം. അപ്പോൾ അത് നോക്കി അത് കറക്റ്റ് ചെയ്യുക. അതായത് കാരണമെന്തോ അപ്പോൾ അതാണ് കറക്റ്റ് ചെയ്യേണ്ടത്. മുഴകളാണോ, ഏത് തരത്തിലുള്ള മുഴകളാണ്, അത് കൂടുതൽ വലുതായിട്ട് പ്രഷർ സിംറ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ. അതായത് പ്രഷർ സിംറ്റം എന്ന് പറയുമ്പോൾ യൂറിൻ കൂടെ കൂടെ പോകണമെന്നുള്ള തോന്നൽ, മോശം പോകാതിരിക്കുന്ന അവസ്ഥ, കാലിൽ നീര്, അല്ലെ ദേഹം മൊത്തം നീര്, നമുക്ക് ഹീമോഗ്ലോബിൻ കുറയുന്നു, അതുപോലെ ക്ഷീണം ഉണ്ടാകുന്നു, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് വേണം. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് യൂട്രൈനും സെർവൈക്കലും ഒക്കെ കാർസിനോമ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ തിരിച്ചറിയുക. അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പറ്റിയ ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അതായത് ഇപ്പോൾ പറഞ്ഞു വരുമ്പം നമ്മൾ കാരണമെന്തോ അത് തിരിച്ചറിഞ്ഞിട്ട് വേണം അത് റെക്ടിഫൈ ചെയ്യാൻ. അബ്നോർമൽ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റുകൾ എടുത്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത് സേഫാണോ അല്ലയോ എന്നറിയാൻ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഇത്രയും ബ്ലീഡിങ്ങുമായിട്ട് ക്ഷീണിതരായിട്ട് വരുന്ന ഒരാളിനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറയാറുണ്ട്. CBC, അത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എടുക്കുക.
അപ്പോൾ അതിൽ നമുക്ക് ഹീമോഗ്ലോബിൻ എത്രയാണെന്നറിയാം. അപ്പോൾ ഈ അമിതമായ അനീമിക്കാണോ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിലെ ബ്ലഡ് കൗണ്ട്സ് പലതരത്തിലുള്ളത് നമുക്ക് ഇവാലുവേറ്റ് ചെയ്ത് എന്താണെന്ന് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് എടുക്കാം. അതുപോലെ നമുക്ക് അൾട്രാസൗണ്ട് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇത്തരം മുഴകളൊക്കെ ഉണ്ടോ എന്നല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അൾട്രാസൗണ്ടിൽ നമുക്ക് ക്ലിയർ ആയില്ലെങ്കിൽ ഒരു CT scan എടുത്ത് നോക്കാം. പിന്നെ 40 ഇയേഴ്സിന് മുകളിൽ വരുന്ന ലേഡീസ്, അതായത് menopause സമയത്ത് ഈ ബ്ലീഡിങ്ങൊക്കെ ആയിട്ട് എത്തുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായും പലതരത്തിലുള്ള ബയോപ്സി ടെസ്റ്റുകളുണ്ട്. അത് നമുക്ക് ആദ്യമൊക്കെ ബ്ലീഡിങ്ങിനൊക്കെയുള്ള മെഡിസിനോ അല്ലെങ്കിൽ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ നോക്കിയിട്ട് മാറില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണ് D&C ചെയ്യാം. അതിൽ ബയോപ്സിക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനയക്കാം. അതുപോലെ തന്നെ പിപ്പലി ടെസ്റ്റുണ്ട്. അതുപോലെ പലതരം ബയോപ്സി ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ആവശ്യം ആ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് അത് ചെയ്യേണ്ടതാണ്. പിന്നെ പാപ്സ്മിയർ ടെസ്റ്റ് ഇപ്പോൾ പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേക ഡേ ആയിരിക്കും ഒരാഴ്ചയിൽ. അപ്പോൾ ആ ദിവസം മനസ്സിലാക്കി ഡോക്ടറോട് ചോദിച്ച ശേഷം നമുക്ക് ഒട്ടുമിക്ക സ്ത്രീകളും ഇയർലി അല്ലെങ്കിൽ 2 വർഷമോ 3 വർഷമോ കൂടുമ്പോഴെങ്കിലും അത് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് സെർവൈക്കൽ ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റും. വെച്ചുകൊണ്ടിരുന്നത് എന്താണ് സ്പ്രെഡാകാതെ നമുക്കതിൽ നിന്നും രക്ഷപ്പെടാനും പറ്റും. ഇനി നമുക്ക് ടെസ്റ്റൊക്കെ എടുത്ത ശേഷം മറ്റേ കാർസിനോമയോ അല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഐറ്റമോ മെഡിസിനോ ഒക്കെ സെലക്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താ ഇത് കറക്റ്റായിട്ടും അതിൻ്റെ റീസൺ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പേഷ്യൻറ്റിന് ആരോഗ്യാവസ്ഥ മോശമാകുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇതിലേക്ക് പോകരുത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും uterus റിമൂവ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുക. ഇല്ലാത്ത ആൾക്കാർ, അതായത് 75% ആൾക്കാരും റീസൺ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഫുഡ് ഐറ്റവും ലൈഫ് സ്റ്റൈലും ഒന്ന് മാറ്റി കുറച്ച് മെഡിസിനും കൂടി കഴിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ എന്താണ് സാധാരണ നമ്മൾ ഈ menopause ഏജിലല്ലേ ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്നത്. ആ സമയത്ത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെ വളരെ കുറയുന്നൊരവസ്ഥ. ആ സമയത്ത് ഇത് കൂടുതലുണ്ടാകും. അതായത് ഫൈറ്റോ ഈസ്ട്രജൻ കൂടുതലായിട്ട് കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഫുഡ് ഐറ്റം വേണം നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നട്ട്സ് ഐറ്റം എല്ലാം ഇല്ലേ, അതായത് മത്തൻ കുരു, രണ്ടണ്ടിപ്പരിപ്പ്, 4 ബദാം, ഒരു സ്വല്പം ഡേറ്റ്സ്, അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ഇത്തിരി കൂടുതലെടുക്കണം. അതായത് ചണവിത്ത്, അത് നന്നായിട്ട് ഫൈറ്റോ ഈസ്ട്രജൻ കണ്ടൻറ്റുള്ള ഒരു ഫുഡ് ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം കൂടുതൽ, അതായത് ഒരു അരപ്പിടി, അത് രണ്ടുകൂടെ കപ്പലണ്ടി നമുക്ക് ആർക്കും വാങ്ങിക്കാൻ വളരെ ചീപ്പായിട്ട് കിട്ടുന്നതല്ലേ കപ്പലണ്ടി, ബദാം, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു അരപ്പിടി കിട്ടത്തക്ക പോലെ ദിവസവും അത് കഴിക്കാൻ നോക്കുക. മാതളം കഴിക്കുക, അതുപോലെ തന്നെ ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇത്തരം കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൂടുതൽ കഴിക്കാൻ നോക്കുക. പിന്നെ ഡയറി പ്രോഡക്ട്സ്, അതായത് പാലും പാലുൽപ്പന്നങ്ങളും. നമുക്ക് പാല് രാവിലെയും വൈകിട്ടും അലർജിയൊന്നും ഇല്ലാത്ത വയറിന് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് പുളിക്കാത്ത തൈര് ദിവസവും ഓരോ ചെറിയ കപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇലക്കറികൾ, അതുപോലെ വൈറ്റമിൻ എ കണ്ടൻറ്റ് കൂടുതലുള്ള നമുക്ക് മുരിങ്ങയില, ചീരയില, പപ്പായ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൂടുതൽ കഴിക്കുക. പിന്നെ നമുക്ക് കൂടുതൽ വെള്ളം കുടിക്കുക. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊന്നും ഉണ്ടാകാതെ വെള്ളം കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ കടൽ മത്സ്യങ്ങളൊക്കെ കഴിക്കുക. അതായത് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകാതെ കടൽ മത്സ്യങ്ങൾ കഴിക്കും. നോൺ വെജ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഹോർമോൺ ലെവല് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമ്മളൊരു ഡയറ്റ് ചൂസ് ചെയ്യുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് ഇത്തരം ഫൈറ്റോ ഈസ്ട്രജൻ കണ്ടൻറ്റുള്ള ഫുഡ് ഐറ്റവും പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻസും കൂടുതലുള്ള ഫുഡ് ഐറ്റവും സെലക്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാൽസ്യം ഡെഫിഷ്യൻസിയും വൈറ്റമിൻ ഡെഫിഷ്യൻസിയും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പ്രത്യേകിച്ച് ഉണ്ടാകുകയില്ല. എല്ലാം നല്ല പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും. ഈ ബ്ലീഡിങ്ങൊക്കെ കുറഞ്ഞു. ഇതിനോടൊപ്പം ലൈറ്റായിട്ടുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉണ്ട്, അതും കൂടെ യൂസ് ചെയ്താൽ കുറച്ചും കൂടെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പിന്നെ തീർച്ചയായിട്ടും ഫൈബ്രോയിഡ് മുഴകളുണ്ടെങ്കിൽ അതിന് തക്ക മെഡിസിൻ എടുത്തേ പറ്റൂ. അതിനും നല്ല മെഡിസിൻസ് ഉണ്ട്. അതും സ്കാനിങ് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ച ശേഷം അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതെടുത്ത ശേഷം അതിനുള്ള മെഡിസിൻ കൂടി കഴിക്കുക. തീർച്ചയായിട്ടും ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരു 4-5 വർഷത്തിനുള്ളിൽ ഈ ബ്ലീഡിങ് അബ്നോർമാലിറ്റീസൊക്കെ മാറി ഈ ഫൈബ്രോയിഡ്സൊക്കെ ചുരുങ്ങി നമുക്ക് നോർമലാക്കി എടുക്കാനും പറ്റും. വലിയ വലിയ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയില്ല. അപ്പോൾ ഇത് കേട്ട ശേഷം എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പം നമുക്കൊരു ബ്ലീഡിങ് വന്നു അല്ലെങ്കിൽ ഒരു ഫൈബ്രോയിഡ് കണ്ടു, അത് ഉടനെ പോയി uterus റിമൂവ് ചെയ്യാതെ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അടുത്തുള്ള ഏറ്റവും നല്ലൊരു ഡോക്ടറെ കാണുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫുഡും മരുന്നും സെലക്ട് ചെയ്ത് കഴിക്കുക. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ സ്ത്രീത്വം, അതായത് നമുക്ക് നമ്മുടെ സൗന്ദര്യം നശിക്കാതെ, ഉള്ള സൗന്ദര്യം നശിക്കാതെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റും, നമ്മുടെ സ്ത്രീത്വം നിലനിർത്താനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ശരിക്കും ഒറിജിനലായിട്ട്, അതായത് ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെപ്പോഴും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഓരോ സ്ത്രീയും ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അവരുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയും ഇൻറ്റേർണൽ ബ്യൂട്ടിയും എല്ലാം നഷ്ടമാകുന്ന ഒരവസ്ഥയാണ്. ഈ സമയത്ത് ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ആയിട്ട് ഏറ്റവും അധികം മനോവിഷമം അനുഭവിക്കുന്ന പലരെയും എനിക്കറിയാം. മുടിയൊക്കെ കൊഴിഞ്ഞ് സ്കിന്നൊക്കെ ഡ്രൈ ആയി പലതരം വിഷമങ്ങളുടെ ശരീരമൊക്കെ ചീർത്ത് നീരൊക്കെ വന്ന് ജോയിൻറ്റ് പെയിനൊക്കെ അനുഭവിക്കുന്നത്. അപ്പം നമ്മളൊക്കെ വിചാരിക്കും വളരെ സിമ്പിളല്ലായിരുന്നോ, കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അതിനു പറ്റിയൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ നശിക്കപ്പെടുകയില്ലായിരുന്നെന്ന്. അപ്പോൾ എല്ലാ സ്ത്രീകളും ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.